കേരളത്തിലെ ഭൂസമരങ്ങൾക്ക് കേരള ചരിത്രത്തോളം പഴക്കമുണ്ട്. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിന് മനുഷ്യരാശിയോളവും. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയെന്ന ആവശ്യവുമായി കാടിറങ്ങി ലാത്തികൾക്കും തോക്കുകൾക്കും മുന്നിൽ പതറാതെ അധികാരത്തിൻ്റെ ഭരണകൂട ധാർഷ്ട്യത്തിൻ്റെ നെഞ്ചിൽ അതിജീവനത്തിൻ്റെ ചങ്കുറപ്പിൽ കുടില് കുത്തിയ ആദിവാസി പോരാളികൾ കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ അത്ര പെട്ടെന്ന് മാഞ്ഞു പോകാത്ത ഉജ്ജ്വലമായൊരേടാണ്. അതിലെ ഓരോ വരിയും എഴുതപ്പെട്ടിരിക്കുന്നത് ആ പോരാളികളുടെ രക്തം കൊണ്ടാണ്. കാലമേറും തോറും കറുത്ത് കട്ടികൂടുന്ന രക്തം കൊണ്ട്. നമ്മുടെയൊക്കെ വായനാമുറിയിലെത്തുന്ന ദിനപത്രത്തിൻ്റെ തലക്കെട്ടുകളിലൂടെ രാവിലത്തെ ചായക്കൊപ്പം ഒരു സിനിമാ കഥ പോലെ നമ്മളിലേക്കെത്തുന്ന സമരത്തെ തുടക്കത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ ചെയ്തും ചോരയേറ്റ് വീഴുന്ന ദിവസങ്ങളിൽ സഹതപിച്ചും അപ്രതീക്ഷിതമായ വെടിവെപ്പിലോ ലാത്തിചാർജിലോ ജീവൻ നഷ്ടപ്പെട്ടവരെ ഓർത്ത് ദുഃഖിച്ചും സമരം വിജയം, ആദിവാസി ജനതയ്ക്ക് സർക്കാർ ഭൂമി അനുവദിച്ചിരിക്കുന്നു, ഉടനെ പുനരധിവാസം ആരംഭിക്കും എന്നീ തലക്കെട്ടുകളിൽ ആശ്വസിച്ചും നാം ഒരു ദീർഘനിശ്വാസത്തോടെ ആ സമരത്തെക്കുറിച്ചുള്ള ആവലാതികൾ അവസാനിപ്പിക്കും. നാം വായിച്ച് അവസാനിപ്പിക്കുന്ന വാർത്തയ്ക്ക് ശേഷം അനേകം രക്തം ചീന്തിയ ആ പോരാട്ടത്തിൻ്റെ വിജയം, അതിൻ്റെ നേട്ടങ്ങൾ ആ ജനതയിലേക്ക് എത്തിച്ചേർന്നു എന്ന് നമ്മളാരും അന്വേഷിക്കാറില്ല. പിന്നെയും പിന്നെയും സ്വസ്ഥമായി ജീവിക്കാനും കൃഷി ചെയ്യാനും ഭൂമി എന്ന ആവശ്യവുമായി അവർ കാടിറങ്ങുന്നതിൻ്റെ പിന്നിലെ കാരണമറിയാൻ മെനക്കെടാറില്ല. ആദർശ് വി ജി എഴുതിയ സ്മൃതിപഥങ്ങളുടെ ഭൂപടം എന്ന നോവലിൽ ഒരു ഭാഗമുണ്ട്. കുറച്ചു വരികളേ ഉള്ളൂവെങ്കിലും അതിൽ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള വലിയൊരു ഉത്തരവുണ്ട്. ജീവിക്കാനിത്തിരി മണ്ണിന് വേണ്ടി നടത്തിയ സമരങ്ങളുടെ കേസൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ല മാഷെ. മണ്ണ് കിട്ടിയപ്പോൾ ജീവൻ കാക്കാൻ പാടുപെടുകയാണ്. ഇത് ഇവിറ്റോളൊന്നും നോക്കിയാൽ തീരൂല മാഷെ. പ്രജകളെ കാക്കാൻ കഴിവില്ലാത്ത ശക്തി മുഴുവൻ ചോർന്നൊലിച്ച് പ്രതീക്ഷയറ്റ ഒരു രാജാവിനെ പോലെ മൂപ്പൻ പടിയിൽ നിന്നെഴുന്നേറ്റ് എന്നെ നോക്കി പറഞ്ഞു. സംഘടനകൾക്കും പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലുമൊക്കെ പരാതിയുമായി കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഇവിടേക്ക് അന്വേഷിച്ചൊരുത്തം പോലും വരാത്തതിൻ്റെ അമർഷവും സങ്കടങ്ങളും അവരിൽ ഓരോരുത്തരിലും കാണാനുണ്ടായിരുന്നു. നേരിട്ടൊരു പരാതി എഴുതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കാമെന്നും മാധ്യമ സുഹൃത്തുക്കൾ വഴി വിഷയങ്ങൾ വാർത്തയാക്കാമെന്നും എൻ്റെ ഉറപ്പ് വാങ്ങി. ആകെ തളർന്നു വീഴാറായ ആ മനുഷ്യൻ വേച്ച് വേച്ച് അഞ്ചുകുടിക്ക് തിരിച്ചു കയറുന്നത് നോക്കി വാതിൽക്കൽ നിന്ന് ഞാൻ ആലോചിച്ചത്, വർഷങ്ങൾക്ക് മുമ്പ് കാടിറങ്ങി അടിവാരത്ത് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഒത്തുകൂടി കുടിലുകെട്ടി സമരം നടത്തിയ, ഉറച്ച മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ഇവരിലെ സമരവീര്യം നഷ്ടപ്പെട്ടു പോയത് എവിടെയാണെന്നാണ്.
സമരം മൂർച്ഛിച്ചപ്പോൾ അടിവാരത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വളപ്പിലേക്ക് സമരം നീണ്ടപ്പോൾ, ടാർട്ട റോഡിൽ കുടിലുകൾ ഉയർത്തി ഇവർ പ്രതിഷേധിച്ചപ്പോൾ, വരാനിരിക്കുന്ന ഇലക്ഷൻ മുൻകൂട്ടി കണ്ട് സർക്കാർ മുട്ടുകുത്തിയപ്പോൾ, ഭൂമി അനുവദിച്ചപ്പോൾ ഇവരൊക്കെ വല്ലാണ്ട് സന്തോഷിച്ചവരാണ്. അവകാശപ്പെട്ടത് നേടിയെടുത്തതിൽ അഭിമാനം കൊണ്ടവരാണ്. സമരമുഖങ്ങളെ ഉൾപേജുകളിലെ ചെറിയൊരു കോളം വാർത്തയാക്കിയവർ ഭൂമി അനുവദിച്ചത് ആദ്യ പേജിൽ കൊടുത്ത് സർക്കാരിനെ പ്രകീർത്തിച്ചു. അപേക്ഷിച്ചവരിൽ പാതി ആളുകൾക്ക് മാസങ്ങൾക്കിപ്പുറം ഭൂമി അനുവദിച്ച് കിട്ടിയപ്പോഴാണ് സർക്കാരിൻ്റെ കൊടും വഞ്ചന ഈ പാവങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ. പാതിയും ആളുകൾക്ക് മനുഷ്യൻ്റെ കാൽപാദമേൽക്കാത്ത കുന്നിൻ ചെരുവുകളിലും ബാക്കി ആളുകൾക്ക് അഞ്ചുകുടി പോലെ വന്യമൃഗശല്യമുള്ള ഇടങ്ങളുമാണ് പതിച്ചു നൽകിയത്. കിട്ടിയയിടങ്ങളെ വാസയോഗ്യമാക്കി മാറ്റാനുള്ള കഠിനാധ്വാനം നടത്തുമ്പോഴും സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിച്ചവരിൽ പലരും ഇന്നും കേസും വിചാരണയും മാത്രമായി ജീവിതം തള്ളി നീക്കുന്നു. വണ്ടി കയറാത്ത കോട കയറി മൂടിയ കാട്ടുപാതയിലൂടെ നീണ്ട രണ്ട് മണിക്കൂർ നടന്നിറങ്ങി അടിവാരത്തിലെത്തി ജീപ്പ് പിടിച്ചാൽ കല്ലുമലയിലെ ബസ് സ്റ്റാൻഡിലെത്താം. അവിടെ നിന്ന് വീണ്ടും പോകണം. അങ്ങനെ മാസത്തിൽ മൂന്ന് നാല് വട്ടം പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമായി കയറിയിറങ്ങി തളർന്നുപോയ സമരനായകർക്ക് വീര്യം ചോർന്നുപോയതിൽ അതിശയിക്കാനൊന്നുമില്ല. കേസും വിചാരണയും കഴിഞ്ഞ് ഒഴിഞ്ഞു കിട്ടുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അന്ന് അവരുടെയൊക്കെ കുടിയിൽ അടുപ്പ് പുകയും. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളോട് പൊരുതി ജീവിക്കുന്ന അഞ്ച് കുടിക്കാർക്ക് സ്വന്തമായി ഇത്തിരി മണ്ണ് പതിച്ച് കിട്ടിയെന്നുള്ളത് നേരാണ്. ഭൂമി കിട്ടിയാൽ മാത്രം മതിയോ മനുഷ്യന് ജീവിക്കാൻ? പ്രാകൃതമായ ഷെഡുകൾ മഴ പെയ്താൽ ചോരും, മഞ്ഞിൽ വിറയ്ക്കും, കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, സംഘടിച്ച് പരാതി പറയാനുള്ള കരുത്തുമില്ല. ഇപ്പോൾ പ്രതീക്ഷ കൊട്ടാരങ്ങൾ തകർന്നപ്പോൾ അഞ്ചുകുടിയിൽ ഭൂമി അനുവദിച്ച് കിട്ടിയവരിൽ പാതിയോളം ആളുകളും അഞ്ചുകുടിയോടും കാടിനോടും ചേർന്ന് കിടക്കുന്ന എസ്റ്റേറ്റ് മുതലാളിക്ക് കിട്ടിയ വിലയ്ക്ക് ഭൂമി കൊടുത്ത് അടിവാരത്ത് ഇത്തിരി മണ്ണ് വാങ്ങി കൂരകുത്തിയിരുന്നു. ഈ മുതലാളിമാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ വന്യമൃഗങ്ങളുടെ ശല്യം കുറയ്ക്കാൻ ഊരിനും കാടിനുമിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈദ്യുത കമ്പികൾ തകരാറിലായത്. അതിനു പിന്നാലെ മുതലാളിമാർ കാടതിർത്തിയിൽ കൈതച്ചക്ക കൃഷി ആരംഭിച്ചപ്പോഴും അഞ്ചുകുടിയിലെ മനുഷ്യർ തന്നെ അത് നട്ടുനനച്ച് പരിപാലിച്ചും പോരുന്നു. കുറ്റിക്കൈതയിൽ പിടിച്ച കായ വിളഞ്ഞു തുടങ്ങിയപ്പോൾ മുതലാണ് ആ ചൂരും പിടിച്ച് വൈകുന്നേരങ്ങളിൽ ആനക്കൂട്ടം കാടിറങ്ങി വരാൻ തുടങ്ങിയത്. അഞ്ചുകുടിയിലെ ആദിവാസികളുടെ അവശേഷിച്ച മണ്ണുകൂടി ചുളുവിൽ കൈയടക്കാനുള്ള എസ്റ്റേറ്റ് മുതലാളിമാരുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഈ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയതുപോലും ഈ കഴിഞ്ഞിടയ്ക്കാണ്. ഇവർക്ക് വേണ്ടി നേരം കളയുന്നത് കൊണ്ട് ലാഭമില്ലെന്ന് ജനപ്രതിനിധികൾക്കറിയാം. ഇവിടുള്ളവരുടെ ജീവിതം കരിപ്പിടിച്ചാൽ കിട്ടാറുള്ള കൈമടക്ക് കുറയുമെന്ന് ഉദ്യോഗസ്ഥർക്കുമറിയാം. എന്നിട്ടും ഓരോ തെരഞ്ഞെടുപ്പുകളിലും അടിവാരത്തിൽ നിന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വിയർത്തൊലിച്ച് അഞ്ചുകുടിക്ക് കയറിപ്പോകുന്ന വെള്ളയും വെള്ളയുമിട്ടവനെ കാണുമ്പോൾ, വരുന്നവരുടെ നാവിൻ തുമ്പിൽ നിന്നും വ്യാമോഹത്തിൻ്റെ പട്ടിക മാത്രം നിരത്തപ്പെടുമ്പോൾ വീണ്ടും വിശ്വസിച്ച് അവർ ചൂണ്ടുവിരലിൽ മഷി പതിപ്പിക്കാൻ അടിവാരത്തിലേക്ക് ഇറങ്ങി നടക്കാറാണ് പതിവ്. കഥ പറയുന്ന സച്ചി എന്ന അധ്യാപകനൊപ്പം സഞ്ചരിക്കുന്ന വായനക്കാരൻ കാടിറങ്ങി വരുന്ന ആനക്കൂട്ടങ്ങൾക്കായി അഞ്ചുകുടിക്ക് ചുറ്റും പകയുടെ കരുത്തിൽ വാരിക്കുഴികൾ തീർത്ത മണിയാശാനെ കാണും. പ്രജകളെ കാക്കാൻ കഴിവില്ലാത്ത ശക്തി മുഴുവൻ ചോർന്നൊലിച്ച് പ്രതീക്ഷയറ്റ മൂപ്പനെ കാണും.
വാറ്റുകാരൻ വറീദിൻ്റെ വളർച്ച കാണും. സമരം മുന്നിൽ നിന്ന് നയിച്ച നായകനിൽ നിന്ന് അധികാരത്തിൻ്റെ വീഞ്ഞു നുകർന്ന് വെറും രാഷ്ട്രീയക്കാരനായി മാറിയ ദിവാകരനെ കാണും. ഇങ്ങനെ കാടും പോരാട്ടങ്ങളും ജീവിതവും കാണിച്ചു തന്ന് കഥ പുരോഗമിക്കുമ്പോൾ കാട്ടാത്തിപ്പുഴയുടെ തീരത്തു നിന്നും കുറിഞ്ഞിമലയുടെ ഉയരത്തിൽ നിന്നും കഥ ഓർമ്മകളിലേക്ക് കൂപ്പുകുത്തും. അവിടെ കല്ലിശ്ശേരി എന്ന ഗ്രാമത്തിൽ നാം സച്ചിയെയും അന്നയെയും കാണും. മണ്ണാംതുടിയിൽ വെച്ച് സൗഹൃദത്തിൻ്റെ കൂടുവിട്ട് പ്രണയത്തിൻ്റെ അതിരുകളില്ലാത്ത ലോകത്തേക്ക് അവർ ഇറങ്ങി നടക്കുന്നത് കാണും. ഓടുമേഞ്ഞ മേൽക്കൂരയുള്ള സ്കൂളിൻ്റെ നീണ്ട ഇടനാഴിയിൽ നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾക്ക് നക്ഷത്രത്തെക്കാൾ തിളക്കമുണ്ടെന്നും അവളുടെ നുണക്കുഴി കാട്ടിയുള്ള ഓരോ ചിരിയിലും ഒരായിരം പൂക്കൾ വിരിയുന്നതായും എനിക്ക് തോന്നി. മണ്ണാൻതൊടിയിലെ കാറ്റാടി മരക്കൂട്ടങ്ങളും കൊക്കോയും കാപ്പിയും കമ്മ്യൂണിസ്റ്റ് പച്ചയും അത്തിയും അതിരിടുന്ന ആളനക്കമില്ലാത്ത ചെമ്മൺപാതയിലെ ഞങ്ങൾ സ്ഥിരമിരിക്കുന്ന മാഞ്ചുവട്ടിൽ വെച്ചാണ് അവളോട് ഞാനെൻ്റെ പ്രണയം ആദ്യമായി പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോൾ കുറേ നേരം അവളെന്നോട് ഒന്നും മിണ്ടിയില്ല. എന്നത്തെയും പോലെ അന്ന് പിരിയുമ്പോൾ അവളെന്നെ നോക്കി ഒന്ന് ചിരിച്ചു. മുമ്പോട്ട് നടക്കുമ്പോൾ ഞാൻ അവളെ പിന്നിൽ നിന്ന് വിളിച്ചു, അന്ന, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിനക്കൊന്നും തിരിച്ചു പറയാനില്ലേ? ഇല്ല. അതെന്താണ്? ഞാൻ പറയണമെന്ന് കരുതിയത് നീ പറഞ്ഞല്ലോ, ഇനി ഞാനെന്താ പറയാ? അവൾ ചിരിച്ചു. കല്ലിശ്ശേരിയിലെ മണ്ണാന്തൊടിയെയും സച്ചിയുടെ സ്വന്തം തങ്കച്ചനെയും അപ്പനെയും അമ്മയെയും വിട്ട് സച്ചി കുറിഞ്ഞിമലയിലെ അഞ്ചുകുടിയിലേക്ക് എത്തുന്നൊരു കഥയുണ്ട്. കാട്ടാത്തിപ്പുഴയ്ക്കറിയാവുന്ന, കുറിഞ്ഞിമലയ്ക്കറിയാവുന്നൊരു കഥ. ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം ഓർമ്മയിൽ ബാക്കിയായ ഒരു ജനതയ്ക്കൊപ്പം അവനെ ചേർത്ത് നിർത്തിയ കഥ. പ്രണയവും പോരാട്ടങ്ങളും കഥകളും നിറഞ്ഞു നിൽക്കുന്ന നൂറ്റി ഇരുപത്തെട്ട് പേജുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു ചെറിയ നോവലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ S P C S Karoor സ്മാരക നോവൽ പുരസ്കാരം ലഭിച്ച ആദർശ് വി ജിയുടെ സ്മൃതിപഥങ്ങളുടെ ഭൂപടം.